പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് സ്വന്തമായി കളിക്കളം ഉണ്ടാകാതിരിക്കുന്നത്. എന്നാൽ വന്നതിന് ശേഷം അതിൽ ഇരുന്നൂറ്റമ്പതോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ സ്റ്റേഡിയം നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി ഇരുന്നൂറോളം വരുന്ന സ്റ്റേഡിയം കൂടി നിർമ്മിച്ചാൽ സംസ്ഥാനത്തെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു കളിക്കളം എന്നുള്ള പദ്ധതി പൂർത്തീകരിക്കാം. ഇന്ന് പഞ്ചായത്തിലുള്ള പ്രധാനമായിട്ടുള്ള പ്രശ്നം, സ്വന്തമായി സ്ഥലമില്ലാത്ത ധാരാളം പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ അവർക്ക് സ്ഥലം വാങ്ങാനുള്ള പുതിയ പദ്ധതി അടുത്ത ബഡ്ജറ്റിൽ വരികയാണ്. അങ്ങനെ ആ- അങ്ങനെ ആവുമ്പോൾ മാത്രമേ നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയൂ. ഈ മേഖലയിൽ കേരളം നിരവധിയായിട്ടുള്ള പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു. പാരമ്പര്യമായി നമ്മൾ കണ്ടുവരുന്ന കായിക മേഖലക്കപ്പുറത്തേക്ക് വരാൻ പോകുന്ന പുതിയ കാലത്തെ എങ്ങനെയാണ് കായിക മേഖല നേരിടാൻ പോകുന്നത് എന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. ഈ പഠനം ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ഉച്ചകോടി നടത്തിക്കൊണ്ടാണ് നമ്മൾ ആ പഠനത്തിന് തുടക്കം കുറിച്ചത്. അമ്പത്തി ഒന്നോളം വരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്ക് തിരുവനന്തപുരത്ത് പങ്കെടുത്ത ഇന്റർനാഷണൽ ഉച്ചകോടി, ആ ഉച്ചകോടിയിൽ വന്ന ധാരാളം അഭിപ്രായങ്ങൾ നമ്മൾ എടുക്കുകയും അതിനനുസൃതമായുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis, Ivin Godwin, Vellangallur block panchayat president Sudha Dileep, Sangeetha Aneesh, Vasanthi Subramanian, A P Vidyadharan, Sumitha Dileep, secretary K S Suresh, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ടി കെ സന്തോഷ്, ജനീഷ് കുറ്റിപ്പറമ്പത്ത്, ടി കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ബഹുവർഷ പദ്ധതിയായി നാൽപ്പത്തി ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്.